നമുക്കിന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യം എന്തോരം ഉണ്ടോ അതനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ സവാള, ഉള്ളി അതൊന്നും വഴറ്റിയല്ല ചെയ്യുന്നത്. നമ്മൾ ഡയറക്റ്റ് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്നിച്ചാണ് ഇതെല്ലാം കുക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ സിമ്പിളാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള beef ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി കുറച്ചധികം എടുക്കുക, കുരുമുളക്, പെരിഞ്ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടെ എടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കിതൊന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ജീരകവും കുരുമുളകും കൂടെ ഒന്നിച്ചാണ് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്നിച്ച് അങ്ങനെയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഒരുമിച്ച് എടുക്കാമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ കുക്കറിലേക്ക് വെള്ളം ഒട്ടും ഇല്ലാതെ തന്നെ beef ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം അര സ്പൂൺ വീതം മാത്രം ചേർത്ത് കൊടുക്കുക. ഒത്തിരി അങ്ങ് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിലേക്ക് ഇനി കുറച്ച് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. അതുപോലെ കറിവേപ്പിലയും ചെറിയുള്ളിയെല്ലാം ചതച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കറിവേപ്പില ചതച്ചിടുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് കറിവേപ്പില നേരിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ഓയിൽ, സൺഫ്ലവർ ആണെങ്കിൽ അങ്ങനെ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ടേസ്റ്റ് നമ്മൾ കോക്കനട്ട് ഓയിൽ ചെയ്തെടുക്കുന്നത് തന്നെയാണ്. ഇനി ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കുക. അപ്പോൾ ഇത് നോക്കൂ, കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും തന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പെരട്ടിയതിന് ശേഷം ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം ഒരു 4-5 വിസിൽ വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുക്കായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സ്റ്റീമെല്ലാം പോയതിന് ശേഷം beef നന്നായിട്ട് കുക്കായിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ മാറ്റി വയ്ക്കുക. അത് അതിന് ശേഷം ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് വീണ്ടും ഞാൻ വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ beef ഇവിടെ ഞാൻ നന്നായിട്ട് കുക്കാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും വെള്ളമേ നമുക്കിതിൽ നിന്നും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും വെള്ളം ചേർത്തില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കുറച്ചധികം സമയം നമ്മൾ വെള്ളം വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് മുഴുവനായിട്ടും beef വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആ വെള്ളം ഒന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് പെരട്ടിയെടുക്കുന്നവരെ ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്.
ഈ സമയത്ത് ഉപ്പും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കുക. ഇതിലേക്ക് ഇനി നമ്മൾ പ്രത്യേകിച്ചൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് സമയം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. അപ്പം അങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പരുവായപ്പോഴേക്കും ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് beef കിട്ടിക്കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ ചതച്ചിട്ടത് കൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ചെറിയ ഉള്ളി കുറച്ചധികം ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടത് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.